മൂന്നാമത്തത്, ഇവിടെ യാ ഇബാദല്ലാഹി ഇഹ്ദിസു എന്ന് പറഞ്ഞാൽ അവിടെ ജിന്നാണെങ്കിലും ശരി, മനുഷ്യനാണെങ്കിലും ശരി, കാണുന്ന ആളാണെങ്കിലും ശരി, കാണാത്ത ആളാണെങ്കിലും ശരി, അതിന് ശിർക്കിന് സാധ്യതയില്ല. ശിർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹായാർത്ഥന നടത്തുന്നത് ഫീമാ ലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹ്, അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യം അവന്റെ പടപ്പുകളോട് ചോദിക്കുമ്പോൾ മാത്രമാണ്. ഇത് അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യമല്ലല്ലോ. ഈ സംഭവം ലഈഫത്താണ്, അതുകൊണ്ട് അതും വിട്ടു. മൂന്നാമത്തത്, ഇവിടെ യാ ഇബാദല്ലാഹി ഇഹ്ദിസു എന്ന് പറഞ്ഞാൽ അവിടെ ജിന്നാണെങ്കിലും ശരി, മനുഷ്യനാണെങ്കിലും ശരി, കാണുന്ന ആളാണെങ്കിലും ശരി, കാണാത്ത ആളാണെങ്കിലും ശരി, അതിന് ശിർക്കിന് സാധ്യതയില്ല. ശിർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹായാർത്ഥന നടത്തുന്നത് ഫീമാ ലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹ്, അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യം അവന്റെ പടപ്പുകളോട് ചോദിക്കുമ്പോൾ മാത്രമാണ്. ഇത് അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യമല്ലല്ലോ. ഈ സംഭവം ലഈഫത്താണ്, അതുകൊണ്ട് അതും വിട്ടു.